Hi friends, welcome back to Cotton Leaf. Cotton ലീഫിൻ്റെ ഓണക്കോടി collections ആണ് കാണിക്കുന്നത്. ഇന്ന് കാണിക്കുന്നത് ഈ അടിപൊളി ടോപ്പ് ബോട്ടം സെറ്റാണ്. എം തൊട്ട് 2XL വരെ സൈസസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 899, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്നത് ഇതാണ് കാണിക്കുന്നത്. നല്ലൊരു വീനെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന മെറ്റീരിയലാണ്, ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് 3/4. സ്ലീവിൻ്റെ എൻഡിലും അതേ മെറ്റീരിയൽ തന്നെ കൊടുത്തിരിക്കുന്നു. നല്ല ലൈനിങ് ഉള്ള മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ സൈസസ് എം തൊട്ട് 2XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് 899 ആണ്. കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഫ്ലോറൽ ജാലി വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഗോൾഡൻ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യോക്കൊക്കെ വരുന്നത്. സ്ലീവ് 3/4 ആണ്. ഞാൻ കാണിക്കുന്നത് എൽ സൈസാണ്. ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല ഒരു അടിപൊളി എലഗൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഇലാസ്റ്റിക് പടി വന്നിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണിത്. പ്രൈസ് വരുന്നത് 899, സൈസ് എം തൊട്ട് 2XL വരെ. ഇനി അടുത്ത കുർത്തി കാണാം. അടുത്ത കുർത്തി വന്നിരിക്കുന്നത് കോളർ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെയും എല്ല് തൊട്ട് 2XL വരെ സൈസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 839 ആണ്. സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്. പ്രൈസ് വരുന്നത് 839 ആണ്. എൽ തൊട്ട് 2XL വരെ അവൈലബിൾ ആണ്. ഒരു പാർട്ടി, സെമി പാർട്ടി വെയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ് വരുന്നത്. ഇനി അടുത്തത് കാണിക്കുന്നതും ഇതിൻ്റെയും എല്ല് തൊട്ട് 2XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 739 ആണ് പ്രൈസ് വരുന്നത്. കോളർ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ലീവിന് ഇവിടെ ഒരു മടക്കി ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ലൈനിങ് ഇതാ ഇവിടം വരെ ഉള്ളൂ കേട്ടോ.
ലൈനിങ് വന്നിരിക്കുന്നത് ബോഡി പാർട്ടിൽ ഇവിടം വരെ ലൈനിങ് ഉള്ളൂ, ബാക്കി ഈ ഇങ്ങോട്ടേക്ക് ലൈനിങ് ഇല്ല. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റും. ലെങ്തൊക്കെയുള്ള നല്ല ഒരു അടിപൊളി കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 839 ആണ്. എൽ തൊട്ട് 2XL വരെ അവൈലബിൾ ആണ്. ഈ കുർത്തിയുടെ വ്യൂ വരുന്നതും ഇതുപോലെ തന്നെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, സ്ലൈഡ് സ്ലിറ്റായിട്ട് വന്നിരിക്കുന്നതാണ്. ലൈനിങ് ഉണ്ട്. ഓണത്തിന് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കുർത്തിയാണ് ഇത്. അപ്പോൾ ഇന്ന് ഈ മൂന്ന് കുർത്തികളാണ് Cotton Leaf കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ടൺ ലീഫിന്റെ വാട്സപ്പ് നമ്പറായ 8714101126-ലേക്ക് മെസ്സേജ് ചെയ്യുക. അടുത്ത ദിവസം അടിപൊളി കളക്ഷൻസുമായിട്ട് Cotton Leaf വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓണത്തിന് ഒരു അടിപൊളി ഓണക്കോടി നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോസ് കാണുക, കോട്ടൺ ലീഫിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.